ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഏഹ് ഒരുവിധം യൂട്യൂബേഴ്സൊക്കെ എങ്ങനെയല്ലേ അല്ലേ, നമസ്കാരം പറയണതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരുടെയും സുഖവിവരം കൂടി അന്വേഷിക്കുമല്ലോ. കാരണം അവരെ കാണുന്ന, അവരെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ ഏഹ് ക്ഷേമാന്വേഷണം അതിൽ പ്രധാനമാണല്ലോ. ഞാൻ പലപ്പോഴും അത് ചോദിക്കാറില്ല. അപ്പം ഞാൻ അതാ ഞാൻ ഇപ്പം ഇന്ന് ചോദിച്ചത്. എപ്പോഴും ചോദിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പലപ്പോഴും അത് ചോദിക്കാറില്ല. കാരണം നമ്മൾക്ക് റിപ്ലൈ തരാൻ ഒരുപാട് പേര് ഒക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ ചോദിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ചോദിച്ചാലും സുഖമാണോ അല്ലേ എന്നൊന്നും ആരും പറയാൻ പോണില്ലല്ലോ. അപ്പോൾ ഒരുപാട് പേരൊന്നും കാണാനില്ലാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ ചോദിക്കാഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കണത് കാണുന്നവർക്ക് ഒരു വിലയുണ്ടല്ലോ, അതൊരാളാണെങ്കിലും അവർക്കൊരു വിലയുണ്ടല്ലോ, അതാണ് ചോദിച്ചത്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ കർമ്മയുടെ തീരത്താണുള്ളത് കേട്ടോ. മുനിസിപ്പാലിറ്റിയിലെ ഒരു ആവശ്യത്തിനായിട്ട് പോയതാണ്. അപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്, ആരും വേറെ ആരുമില്ല. അപ്പോൾ പോയപ്പോൾ തിരിച്ച് വരും, നമുക്ക് പോവാനും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിക്ക് പോവാനും വരാനും ഒക്കെ നമുക്കിപ്പോൾ ഈ കർമ്മയിലെ റോഡ് ഈസിയാണ്. കാരണം അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഈ സമയത്ത്. വൈകുന്നേരം നല്ല തിരക്കാണേ. ഈ സമയത്ത് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പം പോയി വരാൻ നല്ല റോഡാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജംഗ്ഷനിലൊക്കെ കുത്തിക്കുലുങ്ങി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നടു ഒരു പരുവാവും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ വഴി പോണത്. അപ്പോൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാം. അപ്പോൾ പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു അധികം ആരും ഇല്ലാത്തൊരു ഏരിയ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പുഴ. നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. ഇനി അങ്ങോട്ട് അറിയാലോ, കേരളത്തിലുള്ള ആൾക്കാർക്ക് അറിയാലോ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ചൂടും പൊടിയും. കുറച്ചുകൂടി ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മൾ ഈ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് പൊടി കൂടുതലാണല്ലോ. അപ്പൊ എല്ലാ കാലത്തും ഇങ്ങനെ റോഡ് പണി തന്നെയാണ് എപ്പോഴും. എന്നാലും നമ്മളുടെ ഇവിടുത്തെ ഇപ്പൊ പ്രധാന പ്രശ്നം ഹൈവേ ഒന്നുണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് വിചാരിക്കണു. പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ നമ്മളെ നാട്ടിലത്തെ റോഡ് പണി ആയത് കാരണം കൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പൊട്ടിപ്പൊളിയും വീണ്ടും ഉണ്ടാവും. എന്നാലും ഹൈവേയുടെ പണി കഴിഞ്ഞാൽ ഒരുവിധം റോഡ് സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പൊടിക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. ഇപ്പൊ കാലങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് റോഡിൽ ഇറങ്ങി കഴിഞ്ഞാലുള്ള പൊടി. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ ചെറുതാവണ സമയത്ത് ഹൈവേ തുടങ്ങാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ ചോന്ന മണ്ണൊക്കെ ഇട്ടിട്ടുള്ള നിൽക്കുന്ന സമയം മുതൽ നമ്മളിങ്ങനെ ഓരോ കാലഘട്ടത്തിൽ നമ്മളിതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ശമനം ഇതുവരെ മുഴുവനായിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഒരു പരിധി വരെ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി ഹൈവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും പൊടിക്ക് എന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ ചൂടിന് മാത്രം വിചാരിച്ച ചൂടിനെ മാത്രം പിന്നെ നോക്കിയാൽ മതിയല്ലേ. അതിലിടയ്ക്ക് ഞാൻ രണ്ടു ദിവസം മുൻപ് ഒരു വീഡിയോ കണ്ടു. ഏതോ ആഫ്രിക്കയിലുള്ളൊരു ഭാഗം അവിടെ നിന്ന് വേർപെട്ടിട്ട് ഒഴുകി വരുന്നുണ്ട്, അത് തീരദേശ മേഖലകളിലേക്കാണ് വരുന്നത് എന്നൊക്കെ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ ആ വീഡിയോ മുഴുവനും കണ്ടു. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ തീരദേശ മേഖലയിലേക്ക് അത് വന്നിട്ട് നമ്മളുടെ തീരദേശത്തിന്റെ അവിടത്തേക്ക് അത് ടച്ച് ആവുന്ന സമയത്ത് അവിടെ ഒരു മലയുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് ശരിയാണോ അല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരാളുടെ വീഡിയോ കണ്ടതാണ്, അത്യാവശ്യം വ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതായി കഴിഞ്ഞാല് പിന്നെ ഭയങ്കര ഹൈറ്റ് കൂടിയ മലയാവും. അപ്പൊ പിന്നെ ഹിമാലയത്തിലെ പോലുള്ള തണുപ്പാവും ഈ തീരദേശ മേഖലകളിൽ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ തീരദേശ മേഖല എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് മുംബൈ, ഗുജറാത്ത്, കേരളമൊക്കെ അതിൽ പെടുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ മലയാളികള് കമന്റ് ഇട്ടിട്ടുണ്ട്, ഒന്ന് പെട്ടെന്ന് വന്നാ മതിയായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് വന്നാ മതിയായിരുന്നു എന്ന്. ചൂടിനൊരാശ്വാസം കിട്ടുമല്ലോ. ഉം നമുക്ക് തണുപ്പ് വരുമ്പോ നമുക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. തണുപ്പ് തന്നെ ആവുമ്പോ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. ഉം ചൂട് നമുക്ക് കുറച്ച് മാത്രമേ ഒരു ശരിക്കും പറഞ്ഞാൽ ശക്തമായ ചൂട് നമുക്കൊരു മൂന്നാല് മാസം മാത്രമേ അനുഭവിക്കേണ്ടതായിട്ടുള്ളൂ. ഉം പക്ഷെ എന്നാലും അത് അനുഭവിക്കുന്ന സമയത്ത് അയ്യോ ഒരു കാറ് പോയപ്പേ കുലുങ്ങി, ഞാൻ പേടിച്ചു. മലയൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ടേ ഇപ്പൊ എങ്ങാനും അല്ല അങ്ങനെയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുക, അത് വരുന്ന സമയത്ത് വേറെ അപകടങ്ങളൊന്നും ഉണ്ടാവാൻ ഞാൻ മതിയായിരുന്നു. ഇനി എന്നാണ് വരിക, ഏത് കാലത്താണ് വരിക എന്നൊന്നും അല്ല കേട്ടോ. വന്നു കഴിഞ്ഞാല് അപകടങ്ങളൊന്നും ഉണ്ടാവാൻ ഞാൻ മതി. ആ കാറ് അടു ആ സൈഡ് കൂടെ അല്ലേ പോണ്ടേ, കുറച്ച് ഇപ്പുറത്ത് കൂടെ വന്നപ്പോ ഒരു കുലുക്കം, അപ്പൊ ഞാൻ പേടിച്ചു. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഇപ്പോ വീഡിയോ ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് മെയിനായിട്ട് പ്രത്യേകിച്ചൊന്നുമല്ല, എന്താണ് ഡെയിലി വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് എന്താണ് ഞാനാണെങ്കിൽ എൻ്റെ ചാനൽ തുടങ്ങിയിട്ടുള്ളത് യാത്രകളൊക്കെ ഇടാം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. മെയിനായിട്ട് ഞാൻ അതാണ് ആഗ്രഹിച്ചത്. നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാൻ പറ്റാത്തവർക്ക് അത് എൻ്റെ ചാനലിൽ കൂടി കാണുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ പല സമയം നമുക്ക് എപ്പോഴും യാത്ര പൊയ്ക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ. നമ്മളുടെ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും എപ്പോഴും ഇങ്ങനെ പോവാനോ അങ്ങനെയുള്ളതൊന്നും ആവില്ലല്ലോ. ഫാമിലിയൊക്കെ ആയിട്ട് ആവുമ്പോൾ കുട്ടികളുടെ സ്കൂളും അങ്ങനെ കാര്യങ്ങളുണ്ടാവും. പിന്നെ എല്ലാം കൊണ്ടും നമുക്ക് ഓക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രം എപ്പോഴും എനിക്ക് അങ്ങനെയുള്ള വീഡിയോകൾ ഇടാൻ പറ്റാറില്ല. അങ്ങനെ എൻ്റെ കുറേ ആൾക്കാർ, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പൊ അവർ കമന്റിലൂടെ അല്ല കേട്ടാ പറഞ്ഞിട്ടുള്ളത്, കമന്റിലൂടെ പറഞ്ഞതല്ല, അല്ലാതെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
എന്താണ് ഡെയിലി വ്ളോഗ്സ് ഒക്കെ ചെയ്യണം, ഡേ ഇൻ my life ഒക്കെ ചെയ്യണം എന്ന് കുറച്ച് ഒരു അഞ്ചാറ് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് അവരെന്നോട് പറഞ്ഞു നിനക്ക് അതൊക്കെ ചെയ്തൂടെ, നന്നാവും, അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്നോട് പറയുന്നതിനേക്കാളും നല്ലതാ ആ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ഇട്ടൂടെ ഇഷ്ടപ്പെട്ടു എന്ന്, അങ്ങനെ പറയാറുണ്ട് ഞാന്. ഉം അപ്പൊ അത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോ കാണുന്ന അതും കാണണമെന്ന് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതുകൊണ്ടാണ് പിന്നെ ഇടയ്ക്ക് അങ്ങനെ അതിലേ അതിലോട്ടും തിരിഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോ വിശേഷങ്ങൾ. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ ചുറ്റുഭാഗത്ത് സത്യം പറഞ്ഞാല് പൊന്നാനി തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ചില സമയത്തൊക്കെ പോവും, അപ്പൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പൊ തൊട്ടടുത്ത് ഇതിപ്പോ ഈ കർമ്മ എന്ന് പറയുമ്പോ നമുക്ക് അടുത്താണ്, നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അടുത്താണ്. കാരണം ഇത് നീണ്ട് നീണ്ടു കിടക്കുകയാണല്ലോ അതുവരയ്ക്ക്. അപ്പൊ അതിലെ ഒരു ഭാഗത്തേക്ക് നമുക്ക് എത്താൻ എപ്പോഴും എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് കർമ്മയത്തെ വീഡിയോസ് കൂടുതലിടുന്നത്. പിന്നെ എപ്പോഴും എപ്പോഴും കർമ്മയിൽ ഇപ്പൊ കണ്ടതന്നെ വീണ്ടും കാണിക്കുന്നതിൽ കാര്യമില്ലല്ലോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇപ്പൊ വെയിലുള്ളത് കൊണ്ട് അറിയില്ല, വൈകുന്നേരമൊക്കെ ആണെങ്കിലും നല്ലൊരു വൈബാണ് ഇരിക്കുമ്പോ നമുക്ക് പ്രകൃതിയുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അത്യാവശ്യം നീറ്റായിട്ടാണ് ഇപ്പൊ ഒക്കെ ഉള്ളത്. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ഉം ഇപ്പൊ കുഴപ്പമില്ല, കുറച്ചൊക്കെ വേസ്റ്റിനൊക്കെ ഒരു കുറവുള്ള പോലെയൊക്കെ ഉണ്ട്. ഇതേപോലെ എല്ലാ സ്ഥലത്തും എല്ലാവരും ചെയ്യണമെങ്കിൽ എത്ര നല്ലതല്ലേ. വേസ്റ്റ് ഇടുന്നതും ഒക്കെ തോന്നിയിടത്തൊക്കെ ഇട്ട് പോവുക, അങ്ങനെയൊക്കെ ചെയ്യാതെ എന്താണ് കറക്റ്റായിട്ട് ഡസ്റ്റ്ബിന്നിൽ തന്നെ ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എത്ര നല്ലതാണ് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ ഓരോ ആളും വിചാരിച്ചാൽ മതി, അങ്ങനെ ചെയ്യുള്ളൂ, വേറെ എവിടെയും വേസ്റ്റ് ഇടില്ല എന്നൊക്കെ ഓരോ ആളും വിചാരിക്കണം. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാല് എല്ലാ ആൾക്കാരും അങ്ങനെ വിചാരിക്കുമ്പോൾ എത്ര വൃത്തിയായിട്ട് കിടക്കും ഓരോ സ്ഥലങ്ങളെന്ന് വിചാരിക്കും ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇവിടെ വെറുതെ ഇങ്ങനെ വന്നിരുന്നപ്പോ നല്ല രസം. അപ്പൊ ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ പറയാനായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ചില സമയത്തൊക്കെ ഇപ്പൊ എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, വേറെ കുറെ യൂട്യൂബേഴ്സ് വളരെ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും പലരും വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ടാവുക. ഭയങ്കര അത്യാവശ്യം കഷ്ടപ്പെടും എല്ലാതാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാല് കഷ്ടപ്പാടുണ്ട്. നമ്മളെ ചുറ്റുഭാഗത്തുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് നമ്മൾ സംസാരിച്ച് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ അതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന. പക്ഷെ അവർക്കൊന്നും, അവര് എന്തൊക്കെ ചെയ്താലും അവർക്കൊന്നും വ്യൂസ് ഇല്ല, അല്ലെങ്കിൽ കമന്റോ ലൈക്കും ഷെയറും ഒന്നുമില്ല. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും ഇപ്പൊ എവിടെയെങ്കിലും ഒളിച്ചോടി പോയാല്, അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ തല്ലി പിരിഞ്ഞാല്, ഇടി ഉണ്ടാക്കി പോ, അങ്ങനെയൊക്കെ ആവുമ്പോ അതൊക്കെ കാണാനുള്ള ആൾക്കാരുടെ ഒരു ഇത് കാണുമ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് മലയാളികളെ മാത്രം പരിചയമുള്ളതുകൊണ്ട് നമ്മൾ പൊതുവേ കേൾക്കുന്ന കാര്യം മലയാളികളല്ലേ, നമ്മളങ്ങനെ പറയുമല്ലോ, പഴഞ്ചൊല്ലായിട്ട് പറയുമല്ലോ, ആരൊക്കെങ്കിലും എന്തെങ്കിലും കണ്ടാൽ ഭയങ്കര ഇതാണ് അത് കാണാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്ന പോലെ എന്താണ് ബാക്കിയുള്ള ഇനിയിപ്പോ തമിഴന്മാരും തെലുങ്കന്മാരും ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ആൾക്കാർ അതിലേക്ക് പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ ആൾക്കാരിപ്പോ കുക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രാവലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തരും, ഇങ്ങനെയുള്ള നമുക്ക് ഉപകാരപ്പെടുന്ന എത്രയോ വീഡിയോകൾ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പം പല ആൾക്കാരുടെയും എന്താണ് ചില വീടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് അതേപോലെ ഇപ്പോൾ ചില ആൾക്കാർ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഡെയിലി റുട്ടീനും കാണുമ്പോൾ ആ അതുപോലെ അങ്ങനെ നമുക്കെല്ലാം അനുകരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമ്മൾ ഓരോ വ്യക്തിയും വേറെ വേറെയാണ്, ഓരോ വ്യക്തിത്വവും വേറെയാണ്. എന്നാലും ചിലത് കാണുമ്പോൾ അതിൽ നിന്നും നമ്മൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും ചില കാര്യങ്ങൾ. പക്ഷെ ഇതൊന്നുമില്ലാതെ വെറുതെ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അത് കാണാൻ ഒരുപാട് ആൾക്കാർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കമന്റുകളും വ്യൂസും കൂടുതലുണ്ടെങ്കിലും ലൈക്ക് കുറവായിരിക്കും. എന്നാലും അത് കാണാനൊക്കെ എത്രയോ ആൾക്കാരെന്ന് കാണുമ്പോൾ ചിലപ്പോൾ അത്ഭുതം തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ളത് മാത്രം ആൾക്കാർ തേടി പോകുന്നോ എന്നുള്ളൊരു ചിന്ത തോന്നാറുണ്ട്. എത്ര നല്ല വീഡിയോസ്, നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പല ആൾക്കാർ ചെയ്യുന്നുണ്ട്, അതൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും വേണ്ടത് എവിടെയെങ്കിലും വഴക്കുണ്ടായതും തല്ലി പിരിഞ്ഞതും ഒളിച്ചോടി പോയതും ഇട്ടിട്ട് പോയതും അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണല്ലേ. അപ്പൊ ചിലപ്പോ ഇങ്ങനെ അത്ഭുതം തോന്നാറുണ്ട് കേട്ടോ, എന്താ ഇങ്ങനെ ആൾക്കാർ അതിനോട് ഇഷ്ടപ്പെടുന്നത് എന്നൊരു ചിന്തയൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാ കാണാൻ വേണ്ടിയിട്ടും അപ്പൊ അപ്പൊ ആൾക്കാർ എന്ത് ചെയ്യാം, അതുപോലുള്ളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീണ്ടും അത് അങ്ങനെയുള്ളത് വീഡിയോ ഇടുമ്പോ വ്യൂസ് കിട്ടുമെന്ന് കരുതിയിട്ട് എന്താണ് അങ്ങനെയുള്ള വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾക്ക് നല്ല കാര്യങ്ങൾ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മളെപ്പോഴും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതെ പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യം എല്ലാവർക്കും എപ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ല. സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവാം. സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറയാം. പക്ഷെ അതല്ലാതെ നമ്മൾ ഈ എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ മാത്രമേ ആയി മാറുമ്പോൾ അത് മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഹോം ടൂർ ചെയ്യണം എന്നുള്ളത്. അത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഹോം ടൂർ ഒന്ന് ചെയ്യൂ, ഹോം ടൂർ ഒന്ന് ചെയ്യൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഒരു പേഴ്സണലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് ഹോം ടൂർ ചെയ്യാൻ. അപ്പോൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നല്ല. അപ്പോൾ കമന്റുകളൊക്കെ വരുവാണെങ്കിൽ ചെയ്യണം തന്നെയാണ് വിചാ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഹോം ടൂറൊക്കെ ചെയ്യാൻ അത്യാവശ്യ കമന്റുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തോന്നുമല്ലോ, ആ നമ്മളിത് ഇട്ടാൽ കാണാൻ ആൾക്കാരുണ്ടാവും എന്ന ഒരു തോന്നൽ വന്നാൽ എന്താണ് ഹോം ടൂർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് വരട്ടെ എന്ന് കമന്റുകളൊക്കെ വരുമോ നോക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. I mean ആൾക്കാർക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർ പറയുവാണെങ്കിൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട് ഹോം ടൂർ. പിന്നെന്ന് പറഞ്ഞാല് എന്താണ്, നമ്മൾക്ക് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാരും ഒരേപോലെ ആവണമെന്നില്ല. ഞാൻ കുറച്ചൊരു കുറച്ചൊരു പിറകോട്ട് ഉള്ള ഒരാളാണ്. ഞാൻ എങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെ പിറകോട്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എന്നാലും വീഡിയോ ചെയ്യുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര മടി ഒക്കെ ഉള്ളൊരു ആളാണ് ഞാൻ. അപ്പൊ എങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് എനിക്ക് കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നേരിൽ കണ്ടിട്ട് വീഡിയോയിൽ കാണുന്ന പോലെയല്ല അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അത് എനിക്ക് ക്യാമറ ഓണാക്കി കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ടാണത്, എന്താണെന്ന് അറിയില്ല. അപ്പോ എന്താണ് അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കാറിലിരുന്ന് സംസാ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വെച്ചാല് നമ്മൾക്ക് നമ്മളെ ചുറ്റുമുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ എന്താണ് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ എന്താണ് വീഡിയോ എടുക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാനും എനിക്കിഷ്ടമാണ്. വീട്ടിൽ നിന്ന് ഞാൻ അതായത് ഞാൻ ഇതുപോലെ സംസാരിക്കുന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ടൊരു ഇൻഷുറൻസിൻ്റെ ഒരു തല തിരിഞ്ഞ വരല്ലേ, ആ അത് തന്നിട്ട് പോയി. താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് ഒരു ഇരുന്നു കൊണ്ട് ഇരുന്നു കൊണ്ടുള്ള വീഡിയോ ആണ്. കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറയാൻ പറ്റി. സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയാനുണ്ട്, മനസ്സിൽ കുറേ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മൾ അങ്ങനെയല്ലേ, നമ്മൾ ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ എൻ്റെ ആരോ പോലെയല്ല, അതായത് നമ്മളെ ഫാമിലി പോലെ അങ്ങനെയല്ലേ എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ നമ്മൾ കുറച്ചൊക്കെ കോപ്പി അടിക്കണ്ടേ അല്ലേ? അപ്പോൾ അതേപോലെ നമ്മളെ ഫാമിലി ആണല്ലോ. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ അവരോട് എന്തെങ്കിലുമൊക്കെ പറയണം, നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയണം എന്നിങ്ങനെ തോന്നില്ലേ, അതേപോലെ പറഞ്ഞതാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ പുഴ നോക്കി ഇങ്ങനെ ഇരിക്കും ഞാനുണ്ടല്ലോ. ഇപ്പൊ ഇങ്ങനെ പുഴ കണ്ടപ്പോ ഞാൻ എത്ര താഴ്ന്നാണ് ഇത് ഒഴുകുന്നതെന്ന് അറിയപ്പോ. ഇത് കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞ മഴക്കാലത്ത് എന്തൊരു ഇപ്പൊ കാണുമ്പോ എന്ത് ശാന്തമാണ്. പക്ഷെ കഴിഞ്ഞ മഴക്കാലത്ത് ഹൈറ്റിൽ വന്നിട്ട് മഞ്ഞ കളറിൽ ഇങ്ങനെ, ഞാൻ അങ്ങനെ അത്ര ഭീകരമായിട്ട് ഞാൻ ശരിക്കും ഈ പുഴ കണ്ടിട്ടില്ല. ഞാന് ഭയങ്കര പേടിയായിരുന്നു. വെള്ളം ഈ റോഡ് കവിഞ്ഞ് അപ്പുറത്തേക്ക് വന്നല്ലോ, ആ സമയത്ത് എന്തൊരു ഭീകരമായിട്ടാ ഒഴുകിയിരുന്നു. അപ്പൊ നമുക്ക് ശാന്തമാവാനും ഭീകരമാവാനും ഒരേ കാര്യത്തിന് തന്നെ പറ്റുമല്ലോ അല്ലേ? ഇപ്പൊ കാണുമ്പോ എന്ത് രസാ കാണാന്. പക്ഷെ അന്ന് ശരിക്കും പേടിച്ചു. അന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഫോണ് കേട് വന്നിട്ടുണ്ടായിരുന്നത്. മഴയത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ഫോണിന്റെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ ഫോണിൽ ഉണ്ട് തോന്നണു ഇപ്പോൾ ആ വീഡിയോ ഉണ്ട് തോന്നണു അത് അന്ന്. പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയില്ല ആ വീഡിയോ. കാരണം ഫോൺ അങ്ങനെ പോയി കിടുന്ന കാരണം സ്റ്റോറേജിലൊന്നും വന്നില്ല. കുറേ ഉള്ള കാരണം കൊണ്ട് വന്നൊന്നുമില്ല, ആ എടുത്ത വീഡിയോസൊന്നും വന്നുമില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിലായി. ആ വീഡിയോസൊക്കെ അതിൽ ഇപ്പോൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കാണും അന്നെടുത്ത വീഡിയോസൊക്കെ. ആകെ വെള്ളം എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ, എൻ്റെ സ്വന്തം ഞാൻ ഇപ്പം താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ അവിടെയല്ല, എൻ്റെ വീടില്ലേ, അവിടെയൊക്കെ വെള്ളം ഒരുവിധമായിട്ടുണ്ടായിരുന്നു. ഉള്ളിലേക്ക് കയറിയിട്ടില്ല, പക്ഷെ ഒരു പരിധി വരെ വന്നിരുന്നു. കുറേ കാലങ്ങൾക്ക് മുൻപൊന്നും അങ്ങനെ വെള്ളമൊന്നും വന്നിരുന്ന സ്ഥലമല്ല കേട്ടോ അവിടെ. ആ റോഡിൻ്റെ സൈഡിൽ കുറച്ചിങ്ങനെ വെള്ളം പൊങ്ങി നിൽക്കുന്നല്ലാതെ വീടിന് അവിടേക്കൊന്നും വെള്ളം വന്നിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ ആ വീഡിയോ ഒക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ഞാൻ അന്നൊന്നും പിന്നെ ചാനലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചാനലൊന്നും ഇട്ടിട്ടില്ല. അന്ന് വീടിനകത്തേക്കൊക്കെ വെള്ളം കയറി, കട്ടിലിൻ്റെ കാലൊക്കെ ഉണ്ടല്ലോ, കാലിൽ കാല് വരയ്ക്ക് വെള്ളം കയറി. അതിന് മുകളിലേക്ക് കയറിയില്ല, കാല് വരയ്ക്ക് വെള്ളം കയറി. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അത് ക്ലീൻ ചെയ്യാനൊക്കെ എന്ത് പണിയായിരുന്നു എന്നറിയോ? ഒരു ഒരുമാതിരി സ്മെല്ലായിരുന്നു. അങ്ങനെ കുറേ കുറേ അനുഭവങ്ങളുണ്ട്. വെള്ളപ്പൊക്കമൊക്കെ വന്നത് ആലോചിക്കാൻ ചിന്തിക്കാൻ വയ്യ. അത്രയും അത്ര ടെൻഷൻ അടിച്ച സമയമായിരുന്നു അതൊക്കെ. വെള്ളം ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഉറങ്ങാനൊന്നും പറ്റാതെ ഇങ്ങനെ. അന്നൊക്കെ ഞാൻ വീട്ടിലുണ്ട്, ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ വന്ന് നോക്കും ഇടയ്ക്കിടയ്ക്ക്, ഇത് കേറുന്നുണ്ടോ കേറുന്നുണ്ടോന്നോ. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു.